ഒരു കിലോ കാണും അല്ലേ?
ഒരു കിലോ മുകളിലുണ്ട്.
ഒരു കിലോ മേളിലുണ്ട്.
മേലുണ്ടല്ലേ? ആ ആ അതൊരു ഒന്ന് രണ്ട് കിലോ ഉണ്ടോ കേട്ടോ.
ഇവിടെ ഏറ്റവും കൂടുതൽ
ആ ഗൗരാമി
ഇതുണ്ടോടാ?
ആ അവിടെ കിടപ്പുണ്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടോ മൂന്നോ കണ്ടുണ്ട്.
ആ ആ ആണ്ട കയറി പോകണം, ചെളിക്കകത്ത് കയറി പോകാൻ.
അവൻ ഞെട്ടിപ്പോയി.
അത് ചെറുതാണല്ല.
ചെറുതാ,
ആ അത് കുഞ്ഞാ, അത് കുഞ്ഞ് വളർന്നതാ.
ചെളിയുടെ ഇടയ്ക്കൂടെ കാണും.
ആ ഓസങ്ങ് എടുത്തോ, ഓസിങ്ങ. ആ ആ ഓസ് നീളത്തിൽ കിടക്കുക.
അവിടെ ഉണ്ണില്ലടാ.
ഇതല്ലേ?
ആ ഉണ്ട്. അത് ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അല്ല അത് മുഴുത്ത കേട്ടാ.
ആ അത് കുഴിച്ചതാ.
ഏ ആ ഇങ്ങോട്ട് വന്നു ഇങ്ങോട്ട് വന്നു.
അവൻ നമുക്ക് ഏറ്റവും മിടുക്കൻ അവനാ കേട്ടോ.
ആ
ഇനിയുണ്ട് രണ്ട് മൂന്നെണ്ണം.
ആ ഇനിയുണ്ട്.
സംഗതി സംഗതി പോകുന്നോട്ടെ അല്ലേ?
ആ അതെ അതെ അതെ. ആ ഇത് റെഡ് സിലോപ്പി ആണ്. അവൻ ചിലപ്പം കയറി കടിച്ചു കാണും ചിലത്തരെ. ആ ഈ വെള്ളത്തിലുണ്ടോ നോക്കിക്കടാ. ഇവിടെ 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 ഇച്ചിരി വെള്ളമായിട്ട് കിടക്കുന്നത്.
എവിടെ?
തട്ടി മറിയുന്നവരല്ലേ.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ചെറുതാ. ഗൗര.
അതുണ്ടോ ചെറുത്? ആ ആ എടുത്തു. ആ ഗൗരിയെ മാത്രം കൈ കൊണ്ട് എടുത്താൽ കിട്ടാൽ മതി, മറ്റേത് അതിനകത്ത് തന്നെ കിടന്നോട്ടെ. കൈ കൊണ്ട് എടുക്കാവോ? പേടിയാണോ?
വല്ലതും കടിക്കും.
ഇല്ലെന്ന്, കടിക്കൊന്നുമില്ല. ആ കടിക്കുമെന്ന് ചുമ്മാ എടുത്തോ. ആ വാല പിടിച്ചാൽ പൊക്കി എടുത്തോ, അല്ലെങ്കിൽ തലയും പിടിച്ചോ, ഞെക്കി പിടിച്ചാൽ മതി. ആ തല പിടി. ഗൗരിയുടെ കുഞ്ഞാ അത്. ആശിക്കിന് മീൻ പിടുത്തമൊക്കെ ഇഷ്ടമാണോ?
ആ മീൻപിടുത്തമൊക്കെ ഇഷ്ടമാ.
തോട്ടിൽ പോയി മീൻ പിടിക്കാറുണ്ടോ?
ആ തോട്ടിലൊക്കെ പോയി പിടിക്കാറുണ്ട്.
ഉണ്ട്.
ആ ഞാൻ ഒമ്പതില്.
ആശിക്ക് ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്? ഒമ്പതിൽ. ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ആ പരീക്ഷ കഴിഞ്ഞ പരീക്ഷ നടന്നോണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ അതിനിടയ്ക്കാണ് മീൻ പിടിക്കാൻ വന്നേ. മീൻ മീൻ പിടുത്തം ഒരു ഹരമാണല്ലേ?
ആ ആ വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. ഗൗരി ഉണ്ടായിരുന്നല്ലേ?
ആ ഗൗരി ഉണ്ടായിരുന്നു.
എന്നാ വലിപ്പമുള്ളതുണ്ടായിരുന്നോ?
അതോ രണ്ട് കിലോ മൂന്ന് കിലോക്കുള്ള മൂന്ന് കിലോ മേളിലുള്ളതാ ഏറ്റവും വലുതുള്ളത്.
ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം പിടിച്ചല്ലേ?
ആ
ബോബിക്ക് മീൻ പിടുത്തം ഇഷ്ടമാണോ?
പിടുത്തം ഇഷ്ടമാണ്, പക്ഷേ പിടിക്കാറില്ല.
പിടിക്കാറില്ല. ഇന്ന് മീൻ പിടിക്കാൻ വന്നിട്ട് എന്നാ തോന്നി?
മീൻപിടുത്തം കാണാൻ വേണ്ടി വന്നതാണ്.
വന്നതാ. ആശയ്ക്ക് പുലിയാ.
പുലിയ നമ്മടക്കണം.
ഏ മിടുക്കനാ. ബോബി, മീൻ വളർത്തൽ നടത്താൻ താല്പര്യമുണ്ടോ?
അപ്പം മീൻ വളർത്തൽ അതിനുള്ളൊരു സാഹചര്യം ഇല്ല.
ഇല്ല. ആശയ്ക്ക് നമുക്കൊരു മീൻ വളർത്തൽ തുടങ്ങിയാലോ?
ആ ആ തുടങ്ങണം എന്നൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഉം.
സർക്കാരിൻ്റെ സഹായമൊക്കെ കിട്ടും.
ആ കിട്ടുമോ?
ആ,
ആ എന്നാ നോക്കണം, വീട്ടിലൊക്കെ ഒന്ന് പറഞ്ഞിട്ട്.
വീട്ടിൽ പറഞ്ഞിട്ടേ നമുക്ക് ഈ കുളം, ചെറിയ കുളം ഉണ്ടാക്കി അതിനകത്ത് മീൻ വളർത്തുന്ന സ്കീമുകളൊക്കെ ഉണ്ട്.
ഉം.
വീട്ടിൽ നിന്ന് ചോദിച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് സ്കീമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ.
ആ ഉം.
ഇഷ്ടമുള്ളവരല്ലേ ചെയ്യണ്ടേ? ഇഷ്ടമുള്ളവർക്ക് അല്ലേ ബോബി?
അത് ഇഷ്ടമുള്ള പിള്ളേരൊക്കെ മീൻ വളർത്തൽ പഠിച്ച് നല്ല നിലയിൽ എത്തട്ടെ.